നമസ്കാരം. കെ പി സി സിയുടെ ഫണ്ട് വരവ് നിലച്ചതോടെ പാർട്ടി മുഖപത്രമായ വീക്ഷണം മൂക്കുകുത്തുന്നു. തൃശൂർ യൂണിറ്റിൽ പത്രം മുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അതിപ്രധാനമായി കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വീക്ഷിക്കുന്ന വേളയിൽ തന്നെയാണ് കേരളത്തിൽ വീക്ഷണം മുടങ്ങുന്ന അവസ്ഥ വന്നിരിക്കുന്നത്. തൃശൂരിൽ പത്രമടിക്കുന്ന ഒരുമ പ്രസിന്റെ ഉടമ വീക്ഷണം പ്രിന്റ് ചെയ്ത വകയിൽ തനിക്ക് തരാനുള്ള ഇരുപത് ലക്ഷത്തോളം രൂപ ഉടനടി നൽകണമെന്നാവശ്യപ്പെട്ട് പത്രത്തിന്റെ മാനേജിംഗ് എഡിറ്റർ പി ടി തോമസിന് നൽകിയ കത്ത് വെളിയിൽ വന്നത് വീക്ഷണത്തിന് ക്ഷീണമായിട്ടുണ്ട്. കുടിശ്ശിക തരാതെ പത്രം പ്രിന്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് പ്രസ് ഉടമ വ്യക്തമാക്കുന്നത്. മുഴുവൻ ഉടമ്പടികളും വീക്ഷണം തെറ്റിച്ചു. പത്ത് ലക്ഷം കുടിശ്ശികയുള്ളപ്പോൾ അഞ്ച് ലക്ഷത്തിന്റെ ചെക്കുകൾ ബാങ്കിൽ പണമില്ലാതെ മുടങ്ങി. വീക്ഷണം പണം തരാത്തത് കാരണം പ്രസ്സും പ്രതിസന്ധിയിലാണ്. അതിനാൽ ഉടനടി പണം നൽകണമെന്നാണ് പ്രസ് ഉടമയുടെ ആവശ്യം. ഒരു സംഘം കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയിൽ അതിജീവന ത്വരയോടെ മുന്നോട്ട് പോയിരുന്ന പത്രത്തിന്റെ നിലനിൽപ്പ് കേരളത്തിൽ അസാധ്യമാകും വിധമാണ് നിലവിൽ പത്രത്തിന്റെ പോക്ക്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തുന്നുവെന്ന വാർത്തകൾ കോൺഗ്രസുകാർ കാണുന്നത് വീക്ഷണത്തിൽ കൂടിയാണ്. ഈ രീതിയിൽ പോയാൽ രാഹുൽ എത്തുമ്പോഴേക്കും വീക്ഷണം അച്ചടി നിർത്തിയിട്ടുണ്ടാകുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. തൃശൂർ യൂണിറ്റിൽ പത്രം മുടങ്ങുന്ന അവസ്ഥ വന്നപ്പോൾ വീക്ഷണത്തിന്റെ പല യൂണിറ്റിലും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ടുണ്ട്. തൃശൂരിൽ പത്രം മുടങ്ങിയപ്പോൾ കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം യൂണിറ്റുകളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കൊച്ചിയിലും തൃശൂരും അഞ്ചു മാസത്തോളമായി ജീവനക്കാർക്ക് ശമ്പളമില്ല. കണ്ണൂരിലും കോഴിക്കോട്ടും രണ്ട് മാസമായും ശമ്പളം മുടങ്ങിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ലക്ഷത്തിന് മുകളിൽ തൃശൂരിൽ മാത്രം കടമുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കെ പി സി സിയിൽ നിന്നും വരുന്ന ഫണ്ട് വരവ് മുടങ്ങിയതാണ് വീക്ഷണത്തിന്റെ അവസ്ഥ ദയനീയമാക്കിയത്. സി പി എമ്മും കോൺഗ്രസും കേരളത്തിൽ മാറി മാറി അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും പത്രനടത്തിപ്പിൽ ഇരു രാഷ്ട്രീയ പാർട്ടികൾക്കും രണ്ട് നയമാണ്. സി പി എം അധികാരത്തിൽ വന്നാൽ അടിമുടി വളർത്തുക പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയെയാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആദ്യം അവഗണിക്കുക പാർട്ടി മുഖപത്രമായ വീക്ഷണത്തെയും. ഈ കോൺഗ്രസ് വീക്ഷണം തന്നെയാണ് മുഖപത്രമായ വീക്ഷണത്തെ കുഴിയിൽ ചാടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആരംഭിച്ച പത്രത്തിന് രണ്ടായിരത്തി ഒൻപതായിട്ടും ഒരു പ്രിന്റിംഗ് പ്രസ് പോലും സ്വന്തമാക്കാനായില്ല എന്നത് വീക്ഷണത്തിന്റെ ദയനീയതയാണ്. ഇതേ ദയനീയത തന്നെയാണ് തൃശൂരിൽ പത്രം മുടങ്ങാനും ഇടയാക്കിയത്. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നയിച്ച ജനമഹായാത്രയുടെ വീക്ഷണത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുമായിരുന്നു എന്നാണ് വീക്ഷണത്തെ അറിയുന്നവർ പറയുന്നത്. രണ്ട് കോടി രൂപ നൽകാമെന്നാണ് മുല്ലപ്പള്ളി യാത്രയ്ക്ക് മുൻപ് അറിയിച്ചത്. യാത്രയിൽ പതിനാറ് കോടിയോളം രൂപ പിരിഞ്ഞു കിട്ടിയെന്നാണ് ലഭിക്കുന്ന വിവരം. വലിയ മുതലാളിമാരിൽ നിന്ന് കിട്ടിയ കോടികൾ വേറെയും. ഈ തുകയൊന്നും തന്നെ വീക്ഷണത്തിലേക്ക് വന്നില്ല. പക്ഷേ കോൺഗ്രസിന്റെ തന്നെ വിഷ്വൽ ചാനലായ ജയ്ഹിന്ദ് ചാനലിന് ഈ യാത്ര കഴിഞ്ഞപ്പോൾ ഒരു കോടിയോളം രൂപ നൽകിയെന്നാണ് സൂചന. പക്ഷേ വീക്ഷണത്തിന് വന്നത് അവഗണന മാത്രവും. നൽകിയ വാക്ക് മുല്ലപ്പള്ളി പാലിക്കുകയും ചെയ്തില്ല. ഇതോടെയാണ് പത്രം വലിയ പ്രതിസന്ധിയിലകപ്പെട്ടത്. യാത്ര കഴിഞ്ഞതോടെ പണം നൽകുന്നതിൽ കാലതാമസം വന്നു. പിന്നീട് ഈ തുക നൽകിയതുമില്ല. വീക്ഷണത്തിന് പണം നൽകാൻ പറ്റില്ലെന്നാണ് മുല്ലപ്പള്ളി ഇപ്പോൾ പറയുന്നത്. മുല്ലപ്പള്ളിയോട് സംസാരിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പണം തരാമെന്ന് ഉമ്മൻചാണ്ടി അറിയിച്ചിട്ടുണ്ടെങ്കിലും ജീവനക്കാർ അത് വിശ്വസിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പാർട്ടിക്ക് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകുമെന്ന് ഉറപ്പ്.
അതുകൊണ്ട് തന്നെ പിന്നീട് പണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യെന്ന് ജീവനക്കാർ പറയുന്നു. സ്വന്തം പ്രസ്സിൽ പ്രിന്റ് ചെയ്യുന്ന പത്രമല്ല വീക്ഷണം, പുറത്തുള്ള പ്രസ്സുകളിലാണ് പ്രിന്റിംഗ് നടക്കുന്നത്. അവിടുത്തെ ബാധ്യതയും പത്രക്കടലാസിനും മുടക്കിയാൽ വീക്ഷണത്തിന് പിന്നെ വേറൊന്നും ബാക്കിയുണ്ടാകില്ല. പത്രം മുടങ്ങാതിരിക്കണമെങ്കിൽ പ്രിന്റിംഗ്, പത്രക്കടലാസുകൾ എന്നിവ അത്യാവശ്യമായതിനാൽ ആദ്യം തുക ഈ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കും. അതിനാൽ ജീവനക്കാരുടെ ശമ്പളം നൽകാൻ തുക ബാക്കിയുണ്ടാകില്ല. ഇത് പ്രതിസന്ധി ശക്തമാക്കുകയും ചെയ്യും. കെ പി സി സി സഹായം ഒഴുകിയെത്താതായതോടെയാണ് പ്രതിസന്ധിയിലേക്ക് പത്രം കൂപ്പുകുത്തിയത്.